നമ്മൾ ഇന്ന് കണ്ടത് ഹദാജ് കിണറാണ്. ആ ഹദാജ് കിണറും സൂഖ് അൽ നജ്ം ആണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്നുള്ളത്. എന്താണ് ഇതിൻ്റെ പ്രത്യേകത എന്നല്ലേ? ഇതിനും Babylonian കാലഘട്ടവുമായി വളരെയധികം ബന്ധമുണ്ട് എന്ന് സന്തോഷത്തോടെ ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. പഴയ നിയമങ്ങളിൽ പരാമർശിക്കുന്ന അറേബ്യൻ പ്രദേശങ്ങൾ തേടിയുള്ള യാത്രയിലാണല്ലോ നമ്മൾ. കഴിഞ്ഞ വീഡിയോകളിൽ നമ്മൾ ഇത്തരം പ്രദേശങ്ങളിലൂടെ ഒരു ഓട്ടപ്രദക്ഷിണം നടത്തുകയുണ്ടായി. അതിൽ പഴയ നിയമ പുസ്തകങ്ങളിൽ ഏറ്റവും അധികം പരാമർശിക്കപ്പെടുകയും Saudi ചരിത്രത്തിന്റെ തിരുശേഷിപ്പുകൾ ഏറ്റവും അധികം ഇപ്പോഴും ഉത്ഖനനം ചെയ്യപ്പെടുകയും ചെയ്യുന്ന ഒരു പ്രദേശമാണ് ഷമ്മിനെയും ലെവന്റിനെയും ബന്ധിപ്പിച്ചിരുന്ന പൗരാണിക വാണിജ്യപാതയിലെ Tema അല്ലെങ്കിൽ തൈമ എന്നറിയപ്പെടുന്ന മരുപ്പച്ച. അറേബ്യൻ ഉപദ്വീപിലെ ഏറ്റവും പഴക്കമേറിയ ജൂത ജനവാസ മേഖലയായിരുന്നു തൈമ. തൈമയെക്കുറിച്ച് നമ്മൾ വിശദമായി മുൻ എപ്പിസോഡിൽ കണ്ടു കഴിഞ്ഞു. കാണാത്തവർക്കായി ആ വീഡിയോ ലിങ്ക് മുകളിൽ ഇതോടൊപ്പം ചേർത്തിട്ടുണ്ട്. എന്തുകൊണ്ടാണ് തൈമ അല്ലെങ്കിൽ Tema എന്ന ചെറുഗ്രാമം അക്കാലത്തെ പശ്ചിമേഷ്യയിലെ വാണിജ്യ ലോകത്തെ ഏറ്റവും പ്രശസ്തമായ ഒരു പ്രദേശമായത്? കാരണങ്ങൾ മറ്റൊന്നുമല്ല, വരണ്ട മരുഭൂമിയിലെ തൈമയുടെ ജലസമൃദ്ധി മാത്രമാണ് അതിനെ വർത്തകരുടെ മറ്റും ഇഷ്ടകേന്ദ്രമാക്കി മാറ്റിയത്. ഭൂഗർഭ ജലസേചന സംവിധാനങ്ങൾ ഉൾപ്പെടെ ആ ചരിത്രാവശിഷ്ടങ്ങൾ നമുക്കിന്നും തൈമയിൽ കാണുവാൻ കഴിയും. Babylonian രാജാവായ Nebuchadnezzar ഇന്റെ കാലത്ത് അവിടെ പ്രവാസിയായിരുന്ന Daniel എന്ന യഹൂദ യുവാവ് ആ രാജ്യത്ത് ഉന്നത സ്ഥാനത്ത് എത്തുന്നതിൻ്റെയും അദ്ദേഹത്തിന് ലഭിച്ച ദർശനങ്ങളുടെയും പ്രവചനങ്ങളുടെയും കഥയാണല്ലോ പഴയ നിയമത്തിലെ Daniel പ്രവചനം. അക്കാലത്തെ Babylonian ചരിത്രത്തിലേക്ക് വെളിച്ചം വീശുന്ന ഏറ്റവും പ്രധാനമായ തെളിവുകളാണ് Daniel പ്രവചനം നമുക്ക് മുന്നിൽ തുറന്നു തരുന്നത്. Babylon ഇലെ അവസാന രാജാവായ Belshazzar തൻ്റെ ഭാര്യമാരും വെപ്പാട്ടിമാരും പ്രധാനികളും ചേർന്ന് മദ്യപാന സദസ്സിൽ യെരുശലേം ദേവാലയത്തിൽ നിന്ന് തൻ്റെ പൂർവ്വപിതാവായ Nebuchadnezzar എടുത്തുകൊണ്ടുവന്ന വിശുദ്ധ വസ്തുക്കളെ അശുദ്ധമാക്കുന്നതും അതിനെ തുടർന്നുണ്ടാകുന്ന സംഭവങ്ങളുമാണല്ലോ Daniel പ്രവചനത്തിൽ 5-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത്. Daniel പ്രവാചകൻ തൻ്റെ പ്രവചനങ്ങളിലൂടെയും വ്യാഖ്യാനങ്ങളിലൂടെയും ബെൽസസറിനെ വരാനിരിക്കുന്ന ദൈവകോപത്തെപ്പറ്റി അറിയിക്കുകയും ആ രാത്രി തന്നെ Belshazzar കൊല്ലപ്പെട്ടതും നമ്മൾ പ്രവചനങ്ങളിൽ വായിക്കുന്നു. Daniel പ്രവചനം 5-ാം അധ്യായത്തിൽ 2 പ്രാവശ്യം ബെൽസസറിന്റെ പിതാവായ Nebuchadnezzar എന്ന് കാണുന്നുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ Nebuchadnezzar ഇന്റെ മകനാണോ Belshazzar? എന്തുകൊണ്ടാണ് Daniel പ്രവചനം 5-ാം അധ്യായത്തിൽ ഇങ്ങനെ പരാമർശിച്ചിരിക്കുന്നത്? Daniel പ്രവചനങ്ങളിലെ Babylonian കഥാപാത്രങ്ങളെ Saudi അറേബ്യൻ ഉപദ്വീപുമായി ബന്ധിപ്പിക്കുന്ന എന്താണുള്ളതെന്ന് ആകാംക്ഷയാകും ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഉള്ളത് എന്നെനിക്കറിയാം.
സൗദിയിലെ വടക്ക് പടിഞ്ഞാറൻ പ്രദേശമായ തൈമ Bible ഇൽ പലയിടങ്ങളിലും Tema എന്ന പേരിൽ പരാമർശിക്കുന്ന കാര്യം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ വിശദമായി കണ്ടതാണ്. ഇന്ന് വീണ്ടും ഒരിക്കൽ കൂടി നമ്മൾ തെമയിലേക്ക് പോവുകയാണ്. Daniel പ്രവചനത്തിലെ വ്യക്തികൾ യഥാർത്ഥത്തിൽ ജീവിച്ചിരുന്നു എന്നും അവർ Saudi അറേബ്യയുമായി എങ്ങനെ ബന്ധപ്പെട്ടിരുന്നുവെന്നും വെളിവാക്കുന്ന തൈമയിലെ ജീവിക്കുന്ന തെളിവുകൾ നിങ്ങൾക്കായി അനാവരണം ചെയ്യുകയാണ് ഈ എപ്പിസോഡിൽ. ആധുനിക തൈമയുടെ പ്രധാന അടയാളവും ആകർഷണവുമാണ് ഹദ്ദാജ് കിണർ അല്ലെങ്കിൽ ബേർ ഹദ്ദാജ്. BC 6-ാം നൂറ്റാണ്ടോളം പഴക്കമുണ്ട് ഈ കിണറിനെന്നതിന് വിശ്വസനീയമായ തെളിവുകളുണ്ട്. ഹദ്ദാജ് കിണറിനും അത് നിർമ്മിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്ന Nabonidus ചക്രവർത്തിക്കും സൗദിയുടെ ചരിത്രത്തിൽ അനൽപമായ സ്ഥാനമുണ്ട്. ബാബിലോണിയ ചക്രവർത്തിയായ Nabonidus Babylon ഉപേക്ഷിച്ച് തൈമയെ തൻ്റെ കേന്ദ്രമാക്കി ഏതാണ്ട് 10 വർഷത്തോളം ഇവിടെ ജീവിച്ചു എന്ന് ചരിത്രരേഖകൾ കാണുന്നു. തുർക്കിയിലെ ഹാറനിൽ നിന്നും ലഭിച്ച ഒരു ശിലാലിഖിതം അവസാനത്തെ Babylonian ചക്രവർത്തിയായ Nabonidus BC 552 Tayma ഉൾപ്പെടെ 6 അറേബ്യൻ മരുപ്പുച്ചകൾ കീഴടക്കിയെന്ന് വ്യക്തമാക്കുന്നു. നബോണിദസിന്റെ കാലത്ത് Babylonian സാമ്രാജ്യം mesapotamia തുടങ്ങി വടക്ക് levant വരെയും അറേബ്യൻ ഉപദ്വീപിലെ തൈമ വരെയും വ്യാപിച്ചിരുന്നു. നബോണിദസിന്റെ പല ആലേഖനങ്ങൾ തുർക്കി, ഇറാഖ് എന്നിവിടങ്ങളിൽ നിന്ന് ലഭിക്കുകയും അത് Babylonian ചരിത്രങ്ങളിലേക്ക് ഇടം പിടിക്കുകയും ചെയ്തു. ഇവ ഇന്ന് ബ്രിട്ടീഷ് മ്യൂസിയം, ഫ്രാൻസിലെ ലൊവേർ മ്യൂസിയം എന്നിവിടങ്ങളിൽ സ്ഥാനം പിടിച്ചിരിക്കുന്നു. Nabonidus ക്രോണിക്കിൾ എന്നറിയപ്പെടുന്ന ഒരു പിൽക്കാല ക്യൂണിഫോം ലിപിയിലുള്ള Babylonian ടെക്സ്റ്റ് Nabonidus തൻ്റെ മകനായ ബെൽസെസറിനെ ഭരണമേൽപ്പിച്ച് തൈമയിലേക്ക് പോയി 10 വർഷം അവിടെ തങ്ങിയതായി പറയപ്പെടുന്നു. പക്ഷേ എന്തുകൊണ്ട് ഇക്കാലം അത്രയും Nabonidus തൻ്റെ രാജ്യം വിട്ടുനിന്നതെന്ന് വ്യക്തമായി ഉത്തരം കണ്ടെത്താൻ ചരിത്രകാരന്മാർക്ക് കഴിഞ്ഞിട്ടില്ല. പക്ഷേ നബോണിദസിൻ്റെ ഒരു ലിഖിത രേഖയിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: ഞാൻ Nabonidus, ആരുമായി സഖ്യമില്ലാത്ത ഏകാന്തൻ. ഒരു രാജാവാകുന്നത് ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. പക്ഷേ ദൈവങ്ങൾ എന്നെ വിളിച്ചു. എൻ്റെ മകനായ ബെൽസസറിനെ ഭരണമേൽപ്പിച്ചു. എൻ്റെ നഗരമായ ബാബിലോണെ വിട്ട് തേമയിലേക്ക്, തൈമയിലേക്ക്, dedan dedan, ബദ്ദാക്കു ബദ്ദക്, ഖൈബരു ഖൈബർ, യത്രിബ് യത്രിബ് വരെ പലായനം ചെയ്യുവാൻ തീരുമാനിച്ചു. 10 വർഷമായി ഞാൻ ഒരിക്കലും എൻ്റെ പ്രവിശ്യയായ ബാബേലിൽ കാലുകുത്താത്ത ഒരു പ്രവാസത്തിലായിരുന്നു.
ഈ സ്ഥലത്തിനെക്കുറിച്ച് ആദ്യം ഒന്ന് പറയാം. ഈ തൈമ അല്ലെങ്കിൽ Tema എന്ന് പറഞ്ഞ സ്ഥലം ആദ്യമായിട്ട് ആലേഖനങ്ങളിൽ കണ്ട് തുടങ്ങിയത് തിഗ്ലാത്ത് പിലാസർ എന്ന് പറയുന്ന രാജാവിൻ്റെ ആലേഖനങ്ങളാണ് ആദ്യം ഈ തൈമയെക്കുറിച്ചുള്ള കാര്യങ്ങൾ പരാമർശിച്ച് കണ്ടത്. പിന്നെ അഷൂർ ബാനിപാൽ, പിന്നെ സർജോൺ II എന്നീ രാജാക്കന്മാരുടെ ആ ലേഖനങ്ങളാണ് ആദ്യം ഈ തൈമയെക്കുറിച്ചുള്ളത് നമ്മൾ കണ്ടു തുടങ്ങുന്നത്. ഓക്കെ, നമ്മൾ ഈ ഹദാജ് കിണറാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് മീനൊക്കെ കാണാം. ഹദാജ് കിണർ വളരെ ഏറെ പഴക്കമുള്ള, ലോകത്തിലെ തന്നെ ഏറ്റവും ഫേമസ് ആയ, ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള ഒരു കിണറെന്ന് തന്നെ പറയാം. 6000 വർഷങ്ങൾ. ഓക്കെ, ഈ കിണർ പല ദേശക്കാർക്കും യാത്രക്കാർക്കും ഇവിടെ വന്ന് തങ്ങിപ്പോയവർക്കെല്ലാം നമ്മൾ ഹോൾട്ട് ചെയ്യുന്ന പോലെ ഹോൾട്ട് ചെയ്ത് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെയാണ് ഈ Tayma ഇത്രയും ഫേമസ് ആവുന്നത്. നമുക്കിതൊന്ന് ചുറ്റി കാണാം. അത്
Daniel പ്രവചനം 5:7 നമ്മൾ ഇപ്രകാരം വായിക്കുന്നു. രാജാവ് ഉറക്കെ വിളിച്ചു, ആഭിചാരകന്മാരെയും കൽദയരെയും ശകുനവാദികളെയും കൊണ്ടുവരാൻ കൽപ്പിച്ചു. രാജാവ് ബാബേലിലെ വിദ്വാൻമാരോട്, ആരെങ്കിലും ഈ എഴുത്ത് വായിച്ച് അർത്ഥം അറിയിച്ചാൽ അവൻ ധൂമ്രവസ്ത്രവും കഴുത്തിൽ പൊന്മാലയും ധരിച്ച് രാജ്യത്തിൽ മൂന്നാമനായി വാഴും എന്ന് കൽപ്പിച്ചു. മെനെ മെനെ തെക്കേൽ ഊഫർസീൻ. ദാനിയേലാണ് രാജാവിൻ്റെ ഈ സമസ്യയ്ക്ക് ഉത്തരവുമായി എത്തുന്നത്. രാജാവായ Belshazzar എന്തുകൊണ്ടായിരിക്കാം രണ്ടാം സ്ഥാനത്തിന് പകരം മൂന്നാം സ്ഥാനമെന്ന പദവി വാഗ്ദാനം ചെയ്തത്? അവിടെയാണ് നാം മനസ്സിലാക്കുന്നത് യഥാർത്ഥ രാജാവ് സൗദിയിലെ തെമയിൽ ജീവിച്ചിരുന്ന Nabonidus ആയിരുന്നുവെന്നും ബാബിലോണിയയിൽ ഭരണം നടത്തിയിരുന്ന Belshazzar രണ്ടാം സ്ഥാനക്കായിരുന്ന വെറും സാമന്തനായിരുന്നുവെന്നും ഇത് പിന്നീട് ചരിത്രരേഖകളിൽ തെളിയിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു.
ഇതൊക്കെ കറങ്ങുന്നതാണോ? അതെ അതെ. ഇത് ഒട്ടകങ്ങളെ വെച്ചിങ്ങനെ കറക്കുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. അത് ഒട്ടകങ്ങളിങ്ങനെ നടന്നു പോകുമ്പം വെള്ളം ഇതിനകത്തുനിന്ന് ഇങ്ങനെ കോരി മേളിലോട്ട് വരുന്നതായിട്ട് അങ്ങനെ എന്തൊക്കെയാണ് ഇതിൻ്റെ സിസ്റ്റം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഹദാജ് വെല്ല്, ഏറ്റവും ഫേമസ് ആയ തൈമയിലെ ഒരു ലാൻഡ്മാർക്കാണ്. നമ്മൾ ഉറപ്പായിട്ടും വന്ന് കാണേണ്ടതാണ്.
നമ്മൾക്ക് തിരികെ ഹദ്ദാജ് കിണറിലേക്ക് കടന്നു വരാം. ചരിത്രരേഖകളിൽ പറയപ്പെടുന്ന അവസാന Babylonian രാജാവായ Nabonidus തൈമേലെ തൻ്റെ താമസ സ്ഥലത്ത് പണി കഴിപ്പിച്ച ഹദ്ദാജ് കിണർ കാലക്രമത്തിൽ മണൽ മൂടിപ്പോയെങ്കിലും ഏതാണ്ട് 400 വർഷങ്ങൾക്ക് മുൻപ് അത് വീണ്ടും പുനരുദ്ധാരണം നടത്തി പൂർവ്വസ്ഥിതിയിലാക്കി. അറേബ്യയിലെ തന്നെ ഹൈലിൽ നിന്നും തൈമയിലെത്തി ഇന്നും അവിടെ താമസിക്കുന്ന അൽനജം കുടുംബത്തിലെ പൂർവികരാണ് ഇവിടുത്തെ ഭൂമി വാങ്ങുകയും ഈ കിണർ കണ്ടെത്തുകയും പുനരുദ്ധാരണം നടത്തുകയും ചെയ്തത്. ഇപ്പോഴും ആളുകൾ ഈ കിണറിൽ നിന്ന് വെള്ളം കോരിക്കുടിക്കുന്ന ഗ്രഹാതുരത്വം ഉണർത്തുന്ന കാഴ്ചകൾ നമുക്ക് തൈമേൽ കാണാൻ കഴിയും. അതും Daniel പ്രവാചകന്റെ കാലഘട്ടത്തിൽ ഈ പ്രദേശത്തുണ്ടായിരുന്ന കിണർ ഇന്നും ഇവിടെ ഇങ്ങനെ കാണുമ്പോൾ മനസ്സിൽ വരുന്ന വികാരം വിവരിക്കുവാൻ എനിക്ക് വാക്കുകൾ പോരാ.
Nabonidus ചക്രവർത്തി പണികഴിപ്പിച്ച ഹദ്ദാജ് കിണർ ഇന്ന് ഇതേ രീതിയിൽ നിൽക്കുവാൻ കാരണം 400 വർഷം മുമ്പ് പുനരുദ്ധാരണം ചെയ്ത അൽനജം കുടുംബമാണ് എന്ന് ഞാൻ അല്പം മുൻപ് വ്യക്തമാക്കിയിരുന്നു. ഈ കുടുംബത്തിലെ ഇളമുറക്കാരനായ അഹമ്മദ് അൽ നജം എന്നോടൊപ്പം ഇന്ന് ചേരുകയാണ്. അദ്ദേഹത്തോടൊപ്പം അല്പകാര്യങ്ങൾ ചർച്ച ചെയ്യുവാനും അതിൻ്റെ ചരിത്രങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയുവാനും എനിക്കും സാധിച്ചു. ആ വിശേഷങ്ങൾ നിങ്ങളോടൊപ്പം ഞാൻ പങ്കുവയ്ക്കുന്നു.
And stay here.
Okay.
We Haddaj will owner.
Yeah. I think so. You
Yeah, I have document.
Now you have a document?
Yeah.
Okay.
Now transfer to so.
So this Hadaj well, who make this Hadaj well?
Yes, very. This is 4,000 here.
I mean, Hada Malik Nabonid?
Yeah.
Malik Nabonid Babylonian, he make this?
Yes. Yeah. Yeah. Yeah.
Okay.
You can take it. You can go with me.
Mr. Ahmad Najam, where we are going now? Where are you going?
We go to the garden here.
Okay.
Good place.
Okay.
You can take some video.
Okay. We can talk about the history.
10 minutes and 10 minutes and come back.
We can talk about the history about this place.
Yes.
Okay. അപ്പോൾ മിസ്റ്റർ അഹമ്മദ് നജാം ആക്ച്വലി ഇപ്പോഴത്തെ ഓണറാണ് ഈ ഹദാജ് വെല്ലിൻ്റെ. അപ്പോൾ ഈ ഹദാജ് വെല്ലിൻ്റെ ഓണർ, ഈ സ്ഥലത്തിൻ്റെ എല്ലാം അവകാശി ഇദ്ദേഹമാണ്. ഇദ്ദേഹത്തിനോടൊപ്പം ഒരു 10 മിനിറ്റ് സംസാരിച്ചിട്ട് നമുക്ക് അദ്ദേഹം എന്താണ് പറയുന്നത് എന്ന് നോക്കാം.
This palace. Yes, this. Yes, I am very happy to make this video. This is an Al Saudon area sit here. This is for the waters and the gardens and anybody come back to visit this area. My father and grandfather, all the family is live here.
Great. Your complete family was
Yeah, came from Hail for 100 years ago. Yeah, yeah.
400 years ago.
And he is Haddaj, the owner is open and make the Haddaj, and for 77 camels he brings water from the Haddaj.
Okay. Now tell me, I want to ask you about the history about Hadaj. Who make Hadaj?
Yeah. Haddaj 4,000 years ago for هذا الدولة the government, the Napoleon, Napoleon, yeah, 4,000 years ago.
Okay, who make Babylonian? Nabonid? Okay. Okay, he make this well, Hadaj well.
Yes, yes.
Khalas, but then this was
But then the people died, the water, you know the water that closed this area.
okay, okay, okay,
And no anybody.
Okay.
Because my grandfather, the old, 400 years ago, he can bring the water from and his has opened this Haddad.
This place, and then he opened.
Yeah, the new system, yeah.
Okay. Come هذا diameter, come كبير, come.
65 meter, the hole, then down 12 meter.
Okay. Okay. هذا تحت 12 meter.
Yeah, but the water fresh and too much water in the.
Okay. Okay. أنا I hear before هذا كثير سنة أول هذا قوافل، هذا نفرات يجي هنا، رو هنا، هذا كله here this place Tayma.
Yes, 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 in this area.
Okay. Hadaj is a very old well.
Yeah, very famous.
Now it's you are
All the people he live and the yeah,
كل دنيا معلوم Hadaj well. Okay, and you are the owner of it now.
yeah, yeah.
I'm so happy to see this. Thank you for the time.
Thank you. Come back here because this is my city.
Sure.
Okay.
Thank you so much. Thank you. God bless you.
Arab, Christian, ജൂതമത സംസ്കാരങ്ങളുടെ പ്രൗഢമായ പൗരാണികാവശിഷ്ടങ്ങൾ ഇനിയും മണൽ മൂടിക്കിടങ്ങുന്ന മരുഭൂമിയിലൂടെ മുന്നോട്ട് നടന്നു നീങ്ങുമ്പോൾ സഹസ്രാബ്ദങ്ങൾക്കപ്പുറം Daniel പ്രവാചകന്റെയും പൂർവ്വപിതാക്കന്മാരുടെയും കാലത്തേക്ക് മനസ്സുകൊണ്ട് ഞാൻ പിന്നടത്തം നടക്കുകയായിരുന്നു. എനിക്ക് തെറ്റിയിട്ടില്ല. ചരിത്രമുറങ്ങുന്ന ഈ മണ്ണ് എൻ്റെ ഉള്ളിൽ രുഢലമായ എൻ്റെ ദൈവവിശ്വാസങ്ങളെ ദൃഢമാക്കുകയും കൂടുതൽ ഊട്ടിയുറപ്പിക്കുകയും ആണ്.